സോഷ്യൽ മീഡിയയിൽ രണ്ട് പെൺകരുത്തുകൾ ട്രെൻഡായി മാറുകയാണ്. എവിടെ നോക്കിയാലും അവരുടെ ചിത്രങ്ങളും പേരുകളും മാത്രമാണ് കാണാൻ കഴിയുന്നത്. അതെ, കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ ഭീകരവാദികളുടെ ഒളിത്താവളങ്ങളെയും ഭീകരവാദികളെയും കൃത്യമായി ഉന്നം വെച്ചുകൊണ്ട് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു അറ്റാക്ക്, ആ ഒരു ആക്രമണത്തെ പുറം ലോകത്തെത്തിച്ച അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണങ്ങൾ നൽകിയ രണ്ട് പെൺകരുത്തുകളായിരുന്നു ഇവർ. 14 ദിവസത്തെ ആ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ ശക്തമായ മറുപടി പാകിസ്ഥാനിലെ ആ ഭീകരവാദികൾക്ക് നൽകി. പഹൽഗാമിലെ നിരപരാധികളായ സാധുവായ നമ്മുടെ സഹോദരങ്ങളെ കൊന്നൊടുക്കിയ ഭീകരവാദികളുടെ ഒളിത്താവളങ്ങളിലേക്ക് അവരുടെ മടയിൽ കയറി ചെന്ന് കൃത്യമായ ഒരു മറുപടി നമ്മുടെ ഇന്ത്യൻ സൈന്യം നൽകി. ഓപ്പറേഷൻ സിന്ദൂർ, ആ പേരിൽ തന്നെയുണ്ട് ഇന്ത്യയുടെ കൃത്യമായ മറുപടി. തങ്ങളുടെ കൺമുന്നിൽ ഭീകരവാദികൾ തങ്ങളുടെ ഭർത്താക്കന്മാരെ വെടിവെച്ച് കൊലപ്പെടുത്തുമ്പോൾ അതിനുശേഷം വിധവകളായി മാറി തങ്ങളുടെ സിന്ദൂരം മായ്ച്ചു കളയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി നമ്മുടെ ഇന്ത്യൻ സൈന്യം നൽകിയ ആ ഒരു ഓപ്പറേഷൻ്റെ പേരായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അർദ്ധരാത്രിയിൽ അപ്രതീക്ഷിതമായ ഒരു അറ്റാക്ക്. ഒരുപക്ഷെ പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല ഇങ്ങനെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു അതിശക്തമായ ഒരു അറ്റാക്ക്, ഒരു ആക്രമണം ഉണ്ടാകുമെന്നവർ കരുതി കാണില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും പാകിസ്ഥാൻ ഭീകരവാദികളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു ഭീകരാക്രമണങ്ങൾ ഇനിയും തുടർന്നുണ്ടായാൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ചൂട് പാകിസ്ഥാൻ ഇനിയും അറിയേണ്ടി വരും. ഇന്ത്യയുടെ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ചടിയെ വിശദീകരിച്ച ആ രണ്ട് പെൺകരുത്തുകളിൽ ഒരു പെൺകരുത്തിൻ്റെ പേര് സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ട്രെൻഡാവുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുകയാണ്. Lieutenant colonel Sofia Qureshi. Empuraan സിനിമയിലെ മോഹൻലാൽ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ എബ്രഹാം ഖുറേഷി എന്നല്ല, ലെഫ്റ്റ് കേണൽ സോഫിയ ഖുറേഷി. ഇപ്പോൾ ഗൂഗിളിലും മറ്റുമൊക്കെ എല്ലാവരും അന്വേഷിക്കുന്നത് സോഫിയ ഖുറേഷിയെക്കുറിച്ചാണ്. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന വിവരങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത്തെയും സ്നേഹത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സകല വർഗീയവാദികളെയും നിരാശപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ആരാണ് സോഫിയ ഖുറേഷി എന്നറിയേണ്ടതുണ്ട്. ഇന്ത്യൻ സ്ത്രീകളുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചവർക്ക് അവരുടെ പുരയിൽ കയറി മറുപടി കൊടുത്ത വാർത്താലോകത്തെ അറിയിച്ച ഇന്ത്യൻ ആർമിയുടെ അഭിമാനം കേണൽ സോഫിയ ഖുറേഷി ഗുജറാത്തിലെ വഡോദരയിലായിരുന്നു ജനിച്ചത്. അവരുടെ വല്യുപ്പ ഇന്ത്യൻ ആർമി ഓഫീസറായിരുന്നു. ഉപ്പയും ആർമിയായിരുന്നു. ഇസ്ലാം മതകാര്യ അധ്യാപകനുമായിരുന്നു. ഭർത്താവ് താജുദ്ദീൻ ആർമി ഓഫീസറാണ്. മകന്റെ പേര് സമീർ. 2023 ഓഗസ്റ്റിൽ ഷെറീൻ ഭാനുമായുള്ള ഒരു അഭിമുഖത്തിൽ കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞ മനോഹരമായ വാക്കുകളുണ്ട്.
ഞാനൊരു യോദ്ധാക്കളുടെ കുടുംബത്തിൽപ്പെട്ടയാളാണ്. അതിൻ്റെ ജീനുകളിൽ ഉണ്ടായിരുന്നു. രാഷ്ട്രത്തെ ബഹുമാനത്തോടെയും അഭിമാനത്തോടെയും സേവിക്കാൻ എനിക്ക് പദവി ലഭിച്ചിരിക്കുന്നു. കമാൻഡ് ചെയ്യാൻ അവസരം നൽകിയതിന് എൻ്റെ ഇന്ത്യൻ ആർമിക്ക് നന്ദി. അവരുടെ രക്തത്തിലെ പോരാട്ട വീര്യമറിയാൻ അവരുടെ തന്നെ ഈ വാക്കുകൾ കേട്ടാൽ മതിയാകും. ഇന്ത്യയിൽ നിന്നും സംഘപരിവാർ തുടച്ചു നീക്കാൻ നോക്കുന്ന ഒരു സമുദായമുണ്ടല്ലോ, മുസ്ലിം സമുദായം. ഓപ്പറേഷൻ സിന്ദൂർ വിങ്ങിൻ്റെ മേധാവിയായ കേണൽ സോഫിയ ഖുറേഷി ആ സമുദായത്തിൽപ്പെട്ടയാളാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യസ്നേഹം അളക്കുന്ന മീറ്റർ അല്പം ചരിച്ച് നമ്മുടെ ഇടയിലേക്ക് തന്നെ വെച്ച് അളക്കേണ്ടി വരും സംഘമിത്രമേ. രാജ്യത്തിൻ്റെ സൈനിക അഭ്യാസ ടീമിനെ നയിച്ച് ശ്രദ്ധ പിടിച്ചുപറ്റിയ വനിതയാണവർ. കാശ്മീരടക്കം ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ സൈനിക നീക്കങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്. സൈനിക മേധാവിയായിരുന്ന വിപിൻ റാവത്തിന്റെ അടക്കം പ്രശംസ ഏറ്റുവാങ്ങിയ മിടുക്കിയായ സോഫിയ ഖുറേഷി ഒരു അന്താരാഷ്ട്ര സൈനിക അഭ്യാസ ക്യാമ്പിൽ ഇന്ത്യൻ സേന നയിച്ച ആദ്യ വനിതാ ഓഫീസർ എന്നാണ് ഇവരെക്കുറിച്ച് ഗൂഗിൾ നൽകുന്ന വിവരം. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദമുള്ള ഇന്ത്യൻ സേനയിലെ കേണൽ 2016 പൂനെയിൽ വെച്ച് നടന്ന 17 രാജ്യങ്ങൾ പങ്കെടുത്ത ആസിയാൻ സൈനിക ക്യാമ്പിൽ 40 അംഗ ഇന്ത്യൻ സേനാ വിഭാഗത്തെ നയിച്ചത് സോഫിയ ഖുറേഷിയായിരുന്നു. 17 രാജ്യങ്ങളിൽ നിന്നുള്ള ലീഡിംഗ് കമാൻഡർമാരിലെ ഏക വനിത. UN സമാധാന സേനയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച പരിശീലകരിൽ ഒരാൾ കൂടിയാണ് സോഫിയ. 24 വർഷമായി സൈനിക സേവനം തുടരുന്ന സോഫിയ 2006 കോങ്കോയിലെ ഇന്ത്യൻ മിഷന്റെ ഭാഗമായിരുന്നു. പഹൽഗാമിൽ തങ്ങളുടെ കൺമുന്നിൽ വെച്ച് ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവർ വെടിയേറ്റ് വീഴുന്നത് കണ്ട ഹിമാൻഷി നർവാളിനെയും ആരതിയെയും പോലുള്ള വനിതകൾക്ക് ആശ്വാസവും ആത്മവിശ്വാസവും പകരുന്നതായിരിക്കും വനിതകളായ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും നടത്തിയ ഇന്നത്തെ ആർമി ബ്രീഫിംഗ്. ഇന്ത്യയിലെ എല്ലാ മുസ്ലിമീങ്ങളും തീവ്രവാദികളാണ്, വർഗീയവാദികളാണ് എന്ന് പറയുന്ന സംഘികളും ക്രിസംഘികളും ഇസ്ലാമിക വിരുദ്ധരുമെല്ലാം ഇപ്പോൾ ഒരു മുസ്ലിമായ ഇപ്പോൾ സോഫിയ ഖുറേഷിയെക്കുറിച്ച് പുകഴ്ത്തുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇസ്ലാമിക വിരുദ്ധരുടെ നല്ല ഒന്നാന്തരം ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ലിസിത പാലക്കലടക്കമുള്ള കേരളത്തിലെ സംഘികൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഡേയ് കേരള സുഡാപ്പികളെ, ഇതാണ് കേണൽ സോഫിയ ഖുറേഷി, ഇന്ത്യൻ സൈന്യത്തിലെ കേണൽ താജുദ്ദീൻ ഖുറേഷിയുടെ ഭാര്യ, 44 വയസ്സ്, ബയോകെമിസ്ട്രി പോസ്റ്റ് ഗ്രാജുവേറ്റ്, ഗുജറാത്തിലെ വഡോദര സ്വദേശി, 5 നേരം നിസ്കരിക്കുന്ന ഇന്ത്യൻ മുസ്ലിം, ഉമ്മയും വാപ്പയും അണിയുന്ന ഇന്ത്യൻ സൈനിക യൂണിഫോം കണ്ട് അഭിമാനത്തോടെ വളരുന്ന സമീർ ഖുറേഷിയുടെ ഉമ്മച്ചി. പെൺകുട്ടികളെ സ്റ്റേജിൽ കയറി സമ്മാനം മേടിക്കാൻ പോലും സമ്മതിക്കാത്ത സംഘടനകളുള്ള ഈ രാജ്യത്ത് ഈ ധീരവനിതയാണ് പാകിസ്ഥാനിലെ തീവ്രവാദികൾക്കെതിരെ നമ്മുടെ രാജ്യത്തിന്റെ ആക്രമണം നയിച്ചത്. സല്യൂട്ട്. സ്ത്രീകളെ അധികാരമേൽപ്പിക്കുന്ന ജനതകളുള്ള നാട് തന്നെയാണ് ജയിക്കാറുള്ളത്. ഇത്രയും നാൾ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ മുഴുവനും തീവ്രവാദികളാണ്, വർഗീയവാദികളാണ് എന്ന് പറയുന്ന അതേ സംഘികൾ തന്നെയാണ് ഒരു മുസ്ലിം ചുണക്കുട്ടിയായ ഒരു വനിതയെ പുകഴ്ത്തി പറയുന്നത്. ഇതോടൊപ്പം ലിസിത പാലക്കലിൻ്റെ മറ്റൊരു പോസ്റ്റ് കൂടി ഞാനൊന്ന് കാണിച്ചു പോകാം. പൃഥ്വിരാജിൻ്റെ ഒരു പോസ്റ്റർ വെച്ചുകൊണ്ട് ലിസിത പാലക്കൽ എഴുതിയൊരു കുറിപ്പിങ്ങനെയാണ്: മസൂദ് അസറിൻ്റെ കുടുംബത്തിലെ 14 പേർ ഇന്നലെ രാത്രി തീർന്നു. പാവം പൃഥ്വിരാജിനെയും വെറുതെ വിട്ടില്ല. പാകിസ്ഥാൻ സൈനികരായ മുസ്ലിമിനോട് ഇന്ത്യൻ സൈനികരായ മുസ്ലിമിങ്ങൾ യുദ്ധം ചെയ്യരുത് എന്നാണ് ഖുറാനിക കൽപ്പന എന്ന വ്യാജ പ്രചരണം നടത്തിയ ക്രിസംഗി സെബാസ്റ്റ്യനെ ഏറ്റുപിടിച്ച് വീഡിയോ പ്രചരിപ്പിച്ചതും ഇതേ കേരളത്തിലെ സംഘികളാണ്. മുസ്ലിമീങ്ങൾ മുഴുവനും രാജ്യദ്രോഹികളും ഇന്ത്യ വിരുദ്ധരും പാകിസ്ഥാൻ അനുകൂലികളുമാണെന്ന് ദിവസം 100 തവണ പറയുന്ന സംഘിക്ക് സോഫിയ ഖുറേഷിയുടെ പേര് അല്പമൊന്നുമല്ല ജാളിത നൽകുന്നത്. അത് മറച്ചുവെക്കാൻ സുഡാപ്പികളെ വിളിച്ച് പോസ്റ്റിട്ട് നാണക്കേട് മാറ്റുകയാണ് സംഘികൾ. ഇന്നലെ രാത്രി മുതൽ ആരും കേണൽ ഖുറേഷി മുസ്ലിമാണ് എന്ന് പറഞ്ഞ് മേനി നടിച്ചതായി നമ്മൾ ആരും കണ്ടില്ല. അവർ പാകിസ്ഥാൻ ആക്രമണത്തിന് നേതൃത്വം നൽകിയെങ്കിൽ അതിൽ ഹിന്ദു മുസ്ലിം കളിക്കാൻ മുസ്ലിമീങ്ങൾ തയ്യാറുമല്ല. അവർ മുസ്ലിമാണ്, ഇന്ത്യൻ സേനയുടെ ഭാഗമാണ്. അവർ രാജ്യത്തെയാണ് സേവിക്കുന്നത്, രാജ്യത്തെയാണ് സ്നേഹിക്കുന്നത്. അതാണ് സൈനിക എന്ന നിലയിൽ അവർ ചെയ്യേണ്ടത്. അവരുടെ വിജയം ഓരോ ഇന്ത്യക്കാരൻ്റെയും വിജയമാണ്. അതിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഇല്ല. ഞാനിവിടെ മതം പറയുകയല്ല, നമ്മളെ മതം പറയിപ്പിക്കേണ്ടി വരികയാണ്. ഇസ്ലാമിൻ്റെ പേരിൽ, മുസ്ലിമീങ്ങളുടെ പേരിൽ പലപ്പോഴായി ഇസ്ലാമിക വിരുദ്ധർ പലതരത്തിലുള്ള പച്ചനുണകൾ സമൂഹമാധ്യമങ്ങളിൽ കൂടിയും വാർത്താമാധ്യമങ്ങളിൽ കൂടിയും പ്രചരിപ്പിക്കാറുണ്ട്. നോക്ക്, 2 ദിവസങ്ങൾക്ക് മുമ്പ് ന്യൂസ് 18 ചാനലിൽ എക്സ് മുസ്ലിം എന്ന പേരിൽ, യുക്തിവാദി എന്ന പേരിൽ കപടവേഷം അണിഞ്ഞ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവൻ ഇസ്ലാമിൻ്റെയും മുസ്ലിമീങ്ങളുടെയും പേരിൽ ഒരു പച്ചനുണ പ്രചരിപ്പിച്ചു വിട്ടു. മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികളോട് ഉസ്താദുമാർ ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ പാടില്ല എന്നൊക്കെ പഠിപ്പിക്കുന്നുവെന്നുള്ള ആ ഒരു പച്ചക്കള്ളം അവൻ അവിടെ ഇരുന്ന് പറയുകയുണ്ടായി. നോക്കൊരു ഉളുപ്പ് പോലുമില്ലാതെയാണ് ഇത്തരത്തിൽ പച്ചക്കള്ളം പടച്ചുവിടുന്നത്. അങ്ങനൊരു പാഠം, അങ്ങനൊരു അധ്യാപനം ഒരു മദ്രസകളിലും ആരും പഠിപ്പിക്കുന്നില്ല, ഒരു പുസ്തകത്തിലും അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ഇസ്ലാമിനോടുള്ള കടുത്ത വിരോധം അതുമാത്രമാണ് അത് അവനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. നോക്കിത് കേൾക്കുന്ന മറ്റു ഇതര മതസ്ഥർ എന്തായിരിക്കും ചിന്തിക്കുക? ഇസ്ലാം ഇങ്ങനെയൊക്കെയാണോ പഠിപ്പിക്കുന്നത്? മദ്രസകളിൽ ഇങ്ങനെയൊക്കെയാണോ ഉസ്താദുമാർ പഠിപ്പിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് മുസ്ലിമീങ്ങളോടുള്ള വെറുപ്പ് മറ്റു മതസ്ഥർക്കിടയിൽ ഉണ്ടാക്കാനാണ് ഈ വർഗീയവാദി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് മുസ്ലിം സൈനികർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ട്, ഷഹീദായിട്ടുണ്ട്, രക്തസാക്ഷികളായി മാറിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്ത് മരണപ്പെട്ടു പോയ ഒരുപാട് മുസ്ലിം പട്ടാളക്കാരുണ്ട്. എന്നിട്ട് ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവൻ ഒരു ഉളുപ്പ് പോലുമില്ലാതെ പച്ചക്കള്ളം സമൂഹമാധ്യമങ്ങളിൽ കൂടി അവൻ വിളിച്ചു പറയുകയാണ്.